അവിചാരിതമായി രാഷ്ട്രീയത്തിലേക്കും അതുപോലെ തന്നെ ബി ജെ പിയിലേക്കും കടന്നു വന്ന് നരേന്ദ്രമോദിയുടെ പ്രശംസ നേടിയെടുത്ത വ്യക്തിയായിരുന്നു സീരിയൽ നടി കൂടിയായ സ്മൃതി ഇറാനി. നിരവധി ടെലിവിഷൻ സീരിയൽ അവാർഡുകൾ അവരെ തേടിയെത്തിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി മൂന്നിൽ ബി ജെ പിയിലേക്ക് ചേരുന്ന സാഹചര്യത്തിൽ പെട്ടെന്നാണ് അവിചാരിതമായി ഗുജറാത്തിൽ നിന്നും രാജ്യസഭ വഴി അവർ തെരഞ്ഞെടുക്കപ്പെട്ടത്. മന്ത്രിസഭയിൽ അവർക്ക് പ്രശംസ നേടിക്കൊടുക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല കൊടുത്തു. അന്നവർക്ക് പ്രായം മുപ്പത്തിയെട്ടാണ്. അവർ വലിയ പരിഷ്കാര നടപടികളെല്ലാം നടത്തിയത് ബി ജെ പിക്കാർക്കിടയിൽ പോലും വലിയ രീതിയിൽ ഒരു അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതോടുകൂടി അവരെ ആ വകുപ്പ് സ്ഥാനത്ത് നിന്നും മാറ്റി ടെക്സ്റ്റൈൽസ് വകുപ്പാണ് പിന്നീട് നൽകിയത്. രാഹുൽ ഗാന്ധിയെ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭയിൽ അമേഠിയിൽ നിന്നും പരാജയപ്പെടുത്തി എന്ന ഗർവമായി പ്രസംഗം നടത്തുകയും അതുപോലെ തന്നെ അഹങ്കാരത്തിൻ്റെ വർത്തമാനം പറയുകയുമൊക്കെ ചെയ്ത സ്മൃതി ഇറാനി ഏറ്റവും ഒടുവിൽ കിഷോരി ലാലിനോട് അമേഠിയിൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെട്ട ശേഷം ഒടുവിൽ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ റിട്ടയർമെന്റ് എടുക്കേണ്ട സാഹചര്യമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സീരിയലിൽ ഇനി തുടങ്ങാൻ പോകുന്ന സീസണിന്റെ ഏതാണ്ട് നൂറ്റി അൻപതോളം എപ്പിസോഡുകളിൽ അഭിനയിക്കാൻ പണവും വാങ്ങി അതിനെ കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുകയാണ് സ്മൃതി ഇറാനി. കാരണം അവർക്കറിയാം ഇനി രാഷ്ട്രീയം കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത്. കാരണം ബി ജെ പി നേതാക്കളെല്ലാം അവരെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവരെ എവിടെയെങ്കിലും മത്സരിപ്പിച്ചാൽ ജയിക്കാൻ സാധ്യതയും വളരെ കുറവാണ്. അവർക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് അത്ര ശക്തമായി കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി തന്നെയാണ് അവർക്ക് രക്ഷയായി അവിടെ എത്തിയത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് അവരൊരു സ്ത്രീയാണ്, മോശമായ വാക്കുകൾ നിങ്ങൾ പറഞ്ഞാൽ അത് പരാജയത്തിന് തുല്യമാണ് എന്നതാണ്. അതോടെയാണ് അവർ അവിടെ രക്ഷപ്പെട്ടത്. രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയപ്പോൾ ഏറ്റവും വലിയ ഗീർവാണം അടിച്ചു നടന്ന വ്യക്തിയാണ് സ്മൃതി ഇറാനി. കിഷോരി ലാലിനെ മത്സരിപ്പിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയുടെ അടുക്കളക്കാരനാണോ അമേഠിയിൽ തനിക്കെതിരെ വന്ന് മത്സരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വെറുപ്പും അതുപോലെ തന്നെ വിദ്വേഷം ജനിപ്പിക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞിരുന്നു സ്മൃതി ഇറാനി. അങ്ങനെയാണ് അവരെ ഏതാണ്ട് ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് അമേഠിക്കാർ കെട്ടുകെട്ടിച്ചതോടെയാണ് അവരുടെ അഹങ്കാരം പതിയെ ശമിക്കാൻ തുടങ്ങിയത്. ബി ജെ പിക്ക് വേണ്ടി വർഷങ്ങളായി പൊരുതുന്ന നേതാക്കളെയൊക്കെ സൈഡിലാക്കിക്കൊണ്ടാണ് പെട്ടെന്ന് മുഖ്യധാരയിലേക്ക് നരേന്ദ്രമോദിയുമായി ചേർന്ന് ക്യാബിനറ്റിൻ്റെ ഭാഗമായി എന്ന് കരുതി അഹങ്കാരം തലക്ക് പിടിക്കുകയും അതുപോലെ തന്നെ പലതും വിളിച്ചു പറയുകയും അത് പ്രവർത്തിക്കുകയും ചെയ്തപ്പോഴാണ് കണക്കിന് പണി ജനങ്ങൾ തന്നെ കൊടുത്തത്. നരേന്ദ്രമോദി അപ്പാടെ തള്ളിക്കളയുകയും ചെയ്തതോടെയാണ് വേറെ ഗത്യന്തരമില്ലാതെ കുടുംബം പോറ്റാൻ എന്നുള്ള രീതിയിലേക്ക് അവർ വീണ്ടും ഇപ്പോൾ തൻ്റെ പഴയകാല തൊഴിൽ ചെയ്യാൻ അവർ സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്.